ഹലോ, വിവോയുടെ വി തേർട്ടി സീരീസിലെ V thirty E launch ആയിട്ടുണ്ട്. നമുക്കിന്ന് ഈ ഫോണിൻ്റെ UNBOXING ഒന്ന് ചെയ്ത് നോക്കാം. എന്നത്തെയും പോലെ കുറുപ്പം റൂട്ടിലെ, തൃശ്ശൂർ കുറുപ്പം റൂട്ടിലെ ന്യൂ എമിറേറ്റ്സ് മൊബൈൽ ഷോപ്പ് തന്നെയാണ് നമുക്ക് ഈ ഫോൺ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ഡെമോ പീസാണ്. അപ്പോൾ ഇതിൻ്റെ കളർ വേരിയൻറ്റ് ഈ ഒരു ബോക്സിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ബ്ലൂ വേർഷനാണ്, അതുപോലെ eight G B one twenty G B വേർഷനാണ്. അതുപോലെ തന്നെ ബോക്സിലകത്ത് എന്തൊക്കെയുണ്ട്, ഏതൊക്കെ ഫൈവ് ജി ബാൻഡ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എസ് I R value എത്രയാണ്, എം ആർ പി എത്രയാണ് എന്നുള്ളതൊക്കെ നമുക്ക് ഈ ബോക്സിൻ്റെ ബാക്കിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഒരു തേർട്ടി ടു തൗസൻഡ് ട്രിപ്പിൾ nine ഒക്കെയാണ് ഇതിൻ്റെ പ്രൈസ് ഇതിൽ കാണിക്കുന്നതെങ്കിലും ഇന്ത്യയിൽ സെല്ലിങ്ങിന് പ്രൈസ് എന്ന് പറയുന്നത് ട്വൻറ്റി എയ്റ്റ് തൗസൻഡും ഇരുന്നൂറ്റമ്പത്താറ് ജി ബി വേർഷന് ഒരു തേർട്ടി തൗസൻഡ് റുപ്പീസും ആയിരിക്കും. അപ്പോൾ നമുക്കിന്ന് ഈ ഒരു വി തേർട്ടി ഇയുടെ അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. ബോക്സ് തുറന്നു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം അതിൽ ചാർജർ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോൺ എന്ന് പറയുന്നത്. സാംസങ്ങിനെ അപേക്ഷിച്ച് ഇതൊരു പ്ലാസ്റ്റിക് റാപ്പറിലാണ് വന്നിരിക്കണം. സാംസങ്ങിൽ നമ്മളൊരു പേപ്പർ റാപ്പർ കണ്ടിരുന്നു അല്ലേ? ഉം പോട്ടെ, പല കമ്പനീസും പല സ്ട്രാറ്റജി ആണല്ലോ. അപ്പം ഇനി അതാ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കേസ്, പിന്നെ ആർക്കും ആവശ്യമില്ലാത്ത കുറേ പേപ്പർ ബോക്സ് അങ്ങനെ തന്നെ പറയണം, അല്ലാതെ ഇത് ആര് വായിച്ച് നോക്കാനായിട്ട് ബ്രോസ്. ഇതാ ആ ഒരു ട്രാൻസ്പെറൻറ്റ് കേസ് ഇവിടെ കാണാം. കുറേ കഴിഞ്ഞാൽ മഞ്ഞ കളറാവും, അപ്പോൾ കാര്യമാക്കണ്ട. എന്നാലും അത് കൊടുക്കാൻ കാണിച്ച മനസ്സിന് ഹാറ്റ്സ് ഓഫ്. പിന്നെ അതുപോലെ വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചാർജർ, ഒരു ഫോർട്ടി ഫോർ വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നൊരു ചാർജർ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ടൈപ്പ് എ ടു സി ആണ്. ആ yes, type A to C ആണ്. ഇതാണ് ആ കേബിൾ എന്ന് പറയുന്നത്. അതുപോലെ അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു സിം ഇട്ടിട്ട് പിന്നെ അത് ശരിക്കും ഇവിടെയാണ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയുമൊക്കെയാണ് ബോക്സിലുള്ളത്. അപ്പോൾ ബോക്സിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുള്ള കണ്ടൻസൊക്കെ ശരി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ച് നേരിട്ട് ഫോണിലേക്ക് കിടക്കാം. ഫോണൊന്ന് അൺറാപ്പ് ചെയ്ത് നോക്കാം. ഇതാ ഇതാണ് നമ്മുടെ ഫോണെന്ന് പറയുന്നത്. വളരെ സ്ലിം ആയിട്ടുള്ള, അത് വി തേർട്ടി പോലെ തന്നെ സ്ലിം ആയിട്ടുള്ളൊരു ഫോൺ തന്നെയാണ്. ഒന്ന് അൺറാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓ ആ ഒട്ടിച്ചിരിക്കണ ഇതിൽ എയർ ബബിൾ കയറിയിട്ടുണ്ട്, അതാണ് അങ്ങനെ കാണിക്കുന്നത്. കുഴപ്പമില്ല, നല്ലൊരു പ്രീമിയം ഫീല് തരുന്നുണ്ട് കേട്ടോ. ആ ഒരു കേർവ്ഡ് ഡിസ്പ്ലേ ഒക്കെ. ഓ ബാക്കിൽ ആ ഒരു എക്സ് സീരീസിൻ്റെ പോലൊക്കെ ക്യാമറ ആക്കിയിട്ടുണ്ടല്ലേ, ക്യാമറ കട്ടൗട്ടൊക്കെ. അപ്പോൾ റൈറ്റ് സൈഡിൽ എന്താ പറയുക, അതിൻ്റെ എക്സ്റ്റേണൽ ഫീച്ചേഴ്സിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ നമുക്ക് പവർ ബട്ടൺ, അതുപോലെ വോളിയം ബട്ടൺസ് കാണാനായിട്ട് പറ്റും. ഏറ്റവും താഴെയായിട്ട് സ്പീക്കർ, അതുപോലെ type C port, SIM SIM tray കാണാൻ പറ്റും. പിന്നെ നമ്മുടെ മൈക്രോഫോൺ ഉണ്ട്. ലെഫ്റ്റ് സൈഡ് ബാക്ക് എൻഡ് ആണ് കേട്ടോ. ഏറ്റവും മുകളിലായിട്ട് ആ ഒരു നോയ്സ് ക്യാൻസലേഷൻ മൈക്ക് മാത്രമേ ഉള്ളൂ.
പിന്നെ ദാ ഫ്രണ്ടിലായിട്ട് ആ ഒരു സെൽഫി ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡിൽ ആ ഒരു ഡ്യുവൽ ക്യാമറ സെറ്റപ്പ്. ആ ഒരു എന്താ പറയുക, വിവോ ഇപ്പോൾ വി സീരീസിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് അവരുടെ എല്ലാത്തിലും കാണുന്ന ആ ഒരു ring type L E D അതും കൊടുത്തിട്ടുണ്ട്. എൽ ഇ ഡി ഫ്ലാഷ് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴായിട്ട് വിവോൻ്റെ ബ്രാൻഡിങ്, ഒരു രണ്ടൊരു ഡിസ്റ്റിങ്വിഷബിൾ കളർ, നല്ല രസമായിട്ടുണ്ട് ഫോൺ. അപ്പോൾ നമുക്ക് ഈ ഫോൺ പവർ ഓണാക്കി നോക്കാം. പവർ ഓണായി വരണ സമയം കൊണ്ട് അതിൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ഫോൺ ഇവിടെ പവർ ഓണായി വന്നിട്ടുണ്ട്. ആ വി സീരീസിൻ്റെ ആ ഒരു വാൾപേപ്പറിൻ്റെ ആ ഒരു ഇത് തന്നെ. പിന്നെ അത്യാവശ്യം എന്താ പറയുക, ബ്ലോട്ട് വൈസ് ഒക്കെ ഉണ്ട് തോന്നുന്നു. പക്ഷേ എന്നാലും വലിയ കൂടുതലില്ല. നമ്മൾ നോക്കുമ്പോൾ ഒരു സ്നാപ്ചാറ്റ് കാണാം, ഫോൺ പേ, നെറ്റ്ഫ്ലിക്സ്, പിന്നെന്താണ് ലിങ്ക്ഡിൻ, അതുപോലെ ഫേസ്ബുക്ക്, ആമസോൺ പ്രൈം, അതൊക്കെ കാണാനുണ്ട്. നമുക്ക് ആവശ്യമില്ലാത്ത അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ഇനി ഇതിൻ്റെ സെറ്റിങ്സിൽ ആ ഒരു ഡിസ്പ്ലേ നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ വൺ ട്വൻറ്റി ഹേർട്സ് ആണുള്ളത്. അത് സ്മാർട്ട് സ്വിച്ചിങ് ഉണ്ടോ അതോ എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. യെസ്, അത് സ്മാർട്ട് സ്വിച്ച് ഉണ്ട്. പിന്നെ സ്റ്റാൻഡേർഡ് സിക്സ്റ്റി ഉണ്ട്. പിന്നെ ഹൈ ഓപ്ഷൻ, അതായത് വൺ ട്വൻറ്റി ഹേർട്സ് എപ്പോഴും സ്റ്റേബിളായി നിൽക്കുന്ന ഒരു അതും കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു ഇതിൻ്റെ സ്മൂത്ത്നെസ് എന്ന് പറയുന്നത്. യെസ്, വൺ ട്വൻറ്റി ഹേർട്സ് ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി എൻ്റെ എബൌട്ട് ഫോണിൽ പോയി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ഇതാ, Snapdragon six gen one, eight plus eight, മറ്റേ റാം എക്സ്പാൻഷൻ, ഒ എസ് വെർഷൻ, അതുപോലെ storage one twenty G B ആണ്. നമുക്ക് fun touch O S yes fourteen തന്നെയാണ്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ നമുക്ക് ഔട്ട് ഓഫ് the box കിട്ടുന്നുണ്ട്. നമ്മൾ സെറ്റിങ്സിൽ നേരത്തെ ഡിസ്പ്ലേയുടെ കാര്യം നമ്മൾ കണ്ടല്ലോ അല്ലേ. ഇനി നമുക്ക് നേരിട്ട് ഇതിൻ്റെ ക്യാമറയിലേക്ക് പോയി നോക്കാം. വിവോ വി സീരീസ് ഒക്കെ ഒരു ക്യാമറയ്ക്ക് പേര് കേട്ടതാണല്ലോ. അപ്പോൾ ക്യാമറ മോഡ്സ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ് വിവോൻ്റെ ആ ഒരു എന്താ പറയുക തനതായിട്ടുള്ള ഒരു ഇത്. പിന്നെ ഒരു സൂപ്പർ മൂൺ മോഡ് നമ്മുടെ വി തേർട്ടി ഇയിലും കൊടുത്തിട്ടുണ്ട്. ചന്ദ്രനെയൊക്കെ നമുക്ക് എന്താ പറയുക കുറച്ചുകൂടി അടുത്ത് കാണാൻ പറ്റുന്നൊരു മോഡേ, ഇതൊക്കെ ആവശ്യമുണ്ടോ അല്ലേ? എന്നാലും കുഴപ്പമില്ല, it's nice feature. അപ്പോൾ ഇനി വീഡിയോ കേപ്പബിലിറ്റീസിലേക്ക് വരുമ്പോൾ ബാക്കിൽ, അതായത് റിയർ ക്യാം മെയിനിൽ നമുക്ക് ഫോർ കെ ഫോർ കെ അല്ലേ, ഫോർ കെ വട്ടെ ഫോർ കെ വട്ടെ ആ four K thirty F P എസും അതുപോലെ ടെൻ എയ്റ്റി പി നമുക്ക് സിക്സ്റ്റീൻ തേർട്ടിയും കിട്ടുന്നുണ്ട്. ഓക്കെ, അത് മതി, നൈസാണ് സ്ലോ മോഷനൊക്കെ കിട്ടാനായിട്ട്. ഇനി ഫ്രണ്ട് ക്യാമറയിലേക്ക് വരുമ്പോൾ അതും four K thirty F P S തന്നെയാണ്.
അപ്പോൾ ഫ്രണ്ട് ക്യാമറയിലും ബാക്ക് ക്യാമറയിലും നമുക്ക് ഈ ഒരു പ്രൈസിന് ഫോർ കെ വീഡിയോ കിട്ടുന്നുണ്ട് at four thirty F P S. പിന്നെ ഈ സാമ്പിൾസ് ജസ്റ്റ് ഒന്ന് നോക്കാം. ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കുറച്ചൊരു എന്താ പറയുക ഫോട്ടോ സാമ്പിൾസ് മാത്രമേ ഉള്ളൂ. ഇത് ആ മെയിൻ ക്യാമറയിൽ വെച്ചിട്ട് അതിൻ്റെ വൺ എക്സ്, അതുപോലെ തന്നെ ടു എക്സ്, പിന്നെ ടെൻ എക്സ്. ടെൻ എക്സ് ഒക്കെ നല്ല ക്ലാരിറ്റിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുണ്ട്, പറയാൻ പറയാൻ പറയാതിരിക്കാൻ വയ്യ. പിന്നെ അതാ ഒരു പോർട്രേറ്റ് ബാക്ക് ക്യാമറയിലത്തെ അതും അടിപൊളിയായിട്ട് മറ്റേ എഡ്ജ് ഡിറ്റക്ഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. സബ്ജക്റ്റിനായാലും, അതായത് ഒബ്ജക്റ്റുകളായാലും ശരി, നമ്മുടെ ഹ്യൂമൻ സബ്ജക്റ്റ് ആയാലും ശരി, നല്ല രീതിയിൽ ആ ഒരു ഡിഫറൻസിയേഷനൊക്കെ വന്നിട്ടുണ്ട് പോർട്രേറ്റ് മോഡ്സിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് ആ ഒരു ക്യാമറ സാമ്പിൾസ്. അപ്പോൾ ഒരു എന്താ പറയുക, വി തേർട്ടി ഉണ്ട്, വി തേർട്ടി പ്രോ ഉണ്ട്, പിന്നെ ഒരു V thirty E M. കുഴപ്പമില്ല, എന്താ പറയുക, നല്ലൊരു അഡീഷൻ തന്നെയാണ്. നല്ലൊരു ക്യാമറയും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഞാനൊന്നുകൂടി പറയുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെയാണ് ബെൽ നോട്ടിഫിക്കേഷൻ ആക്കിയിട്ടും പ്രസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഉടനെ തന്നെ അടുത്ത ഒരു അൺബോക്സിങ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടെക് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ മാന്യ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഓഡിയൻസിനും നന്ദി, നമസ്കാരം, ബൈ.